വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തന്തൈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർക്ക് അരൂക്കുറ്റിയിൽ നിത്യസ്മാരകം. തമിഴ്നാട് സർക്കാർ സ്ഥാപിക്കുന്ന സ്മാരകത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എ വി വേലു ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ചേർത്തലയുടെ വടക്കേ അതിർത്തിയായ അരൂക്കുറ്റി എന്ന ഗ്രാമം വീണ്ടും ചരിത്രത്തിന്റെ ഭാഗമാകുന്നു. നവോത്ഥാന നായകൻ തന്തൈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർക്ക് അരൂക്കുറ്റിയിൽ നിത്യസ്മാരകം സജ്ജമാകുന്നു. ജാതിക്കെതിരെയും ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെയും ദ്രാവിഡ ജനതയുടെ മുന്നേറ്റത്തിനായി പോരാടിയ നവോത്ഥാന നായകനാണ് തന്തൈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങളുടെ അതിർത്തിയായിരുന്നു അരൂക്കുറ്റി. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത രാമസ്വാമി നായ്ക്കരെ അടച്ചത് അരൂക്കുറ്റിയിലെ ജയിലിൽ. ഈ ഓർമ്മയ്ക്കായിട്ടാണ് നിത്യസ്മാരകം ഒരുങ്ങുന്നത്. തമിഴ്നാട് സർക്കാർ അരൂക്കുറ്റിയിൽ നിർമ്മിക്കുന്ന സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എ വി വേലു നിർവഹിച്ചു. അരൂക്കുറ്റി ബോട്ട് ജെട്ടിക്ക് സമീപം നടന്ന ചടങ്ങിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി.
രാമസ്വാമി നായ്ക്കർ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ, പെരിയാർ എത്തിയില്ലായിരുന്നെങ്കിൽ വൈക്കം സത്യാഗ്രഹം ഒരുപക്ഷെ ഇങ്ങനൊരു ചരിത്ര വിജയത്തിലേക്ക് പോകില്ലായിരുന്നു എന്ന ചരിത്ര വസ്തു കൂടി നാം മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ തീവ്രമായ സാമൂഹ്യ പരിഷ്കരണ നിലപാടുകളും പിന്നോക്ക ജനവിഭാഗങ്ങളോടും പാവപ്പെട്ടവരോടുള്ള പ്രതിജ്ഞാബദ്ധതയും ഈ സമരത്തിന് പുതിയ ഊർജം നൽകി. അന്ന് തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങളുടെ അതിർത്തിയായിരുന്ന അരൂക്കുറ്റിയിലെ ജയിലിലാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ രാമസ്വാമി നായ്ക്കരെ തടവിലാക്കിയത്.
തമിഴ്നാട് വികസന ഇൻഫർമേഷൻ വകുപ്പ് മന്ത്രി എം പി സ്വാമിനാഥൻ സന്നിഹിതനായിരുന്നു.
தந்தை பெரியாருடைய ஒரு சிலை இதில் அமைக்கப்பட இருக்கிறது. சுற்றிலும் மக்கள் வந்து போவதற்கு வேண்டிய லான், இவைகளெல்லாம் சிறப்புற அழகின் சார்பாக அரசின் சார்பாக இதை அமைக்க இருக்கிறோம். எனவே இதற்கு முழுமையாக நம்முடைய கேரள அரசாங்கம் இன்றைக்கு இந்த அரசாங்கத்தை தமிழக அரசாங்கத்துக்கு ஒத்துழைப்பு நல்கி கொண்டிருக்கிறது.
ദലീമ ജോജോ എം എൽ എ, ജില്ലാ collector Alex Varghese, Thycattussery block panchayat president V R Rajitha, Arookutty panchayat president Ashraf Vellezhath, മുൻ M P advocate A M Arif, ജില്ലാ പഞ്ചായത്ത് അംഗം വിനിത പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിമോൾ അശോകൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വിദ്യ രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. കോയമ്പത്തൂർ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ രംഗനാഥൻ സ്വാഗതവും ചെന്നൈ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ ജനറൽ എസ് മണിവണ്ണൻ നന്ദിയും പറഞ്ഞു. അരൂക്കുറ്റി ബോട്ട് ജെട്ടിക്ക് സമീപം അര ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ തമിഴ്നാട് സർക്കാരിന് നികുതിയില്ലാതെ കൈമാറിയിരുന്നു. ഇവിടെ ജയിൽ മാതൃകയിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിൽ പെരിയാറിന്റെ പ്രതിമ, മ്യൂസിയം, ഹാൾ, പാർക്ക്, വിനോദസഞ്ചാര പദ്ധതികൾ തുടങ്ങിയവ ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഒറ്റ നിലയിലായി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഒൻപത് എട്ട് ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പണികൾ അഞ്ചു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് നീക്കം. നാല് കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തമിഴ്നാട്ടിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടെത്തുമെന്നാണ് പ്രതീക്ഷ.